ഹജ്ജ് യാത്രയ്ക്കുള്ള ആഭ്യന്തര രജിസ്ട്രേഷൻ സൌദിയിൽ ആരംഭിച്ചു. ഹജ്ജ് മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴിയോ നുസുക്ക് ആപ്പ് വഴിയോ ബുക്ക് ചെയ്യാം. നാലായിരം റിയാലാണ് പാക്കേജ് നിരക്ക്.
സൗദിക്കകത്തു നിന്നും ഈ വർഷത്തെ ഹജ്ജിന് പോകുന്നവരുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചതായി സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴിയും നുസുക്ക് ആപ്പ് വഴിയും രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. സ്വദേശികൾക്കും സൗദിയിൽ ഇഖാമയുള്ള വിദേശികൾക്കും രജിസ്റ്റർ ചെയ്യാം. നാലായിരത്തി ഒരുന്നൂറ് റിയാലിന്റെ ഇക്കണോമിക് പാക്കേജ് മുതൽ പതിമൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് റിയാലിന്റെ മിന ടവർ പാക്കേജ് വരെയുള്ള നാല് പാക്കേജുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പാക്കേജ് നിരക്കനുസരിച്ച് സേവനത്തിലും മാറ്റമുണ്ടാകും. പാക്കേജ് നിരക്കിന്റെ ആദ്യ ഘടുവായി ഇരുപത് ശതമാനം രജിസ്റ്റർ ചെയ്ത് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അടക്കണം. റമദാൻ ഇരുപതാകുമ്പോഴേക്കും നാൽപ്പത് ശതമാനവും ഷവ്വാൽ ഇരുപതിന് മുമ്പ് ബാക്കിയുള്ള നാൽപ്പത് ശതമാനവും അടക്കണം. പേയ്മെന്റ് പൂർത്തിയായാൽ മാത്രമേ ബുക്കിംഗ് കൺഫർമേഷൻ ലഭിക്കുകയുള്ളൂ. അപേക്ഷകർക്കുള്ള ചുരുങ്ങിയ പ്രായം പതിനഞ്ച് വയസ്സാണ്. കാലാവധിയുള്ള ഇഖാമയോ ദേശീയ തിരിച്ചറിയൽ കാർഡോ ഉണ്ടായിരിക്കുക. മെനിഞ്ചൈറ്റിസ്, സീസണൽ ഇൻഫ്ലുവൻസ കുത്തിവയ്പ്പുകൾ നടത്തുക തുടങ്ങിയ മാനദണ്ഡങ്ങൾ പാലിക്കണം. നേരത്തെ ഹജ്ജ് നിർവഹിക്കാത്തവർക്കായിരിക്കും മുൻഗണന. വനിതാ തീർത്ഥാടകരോടൊപ്പം മഹ്റമായി പോകുന്ന പുരുഷന്മാർക്കും മുൻഗണന ലഭിക്കും. പ്രവാസികളുടെ അപേക്ഷകളോടൊപ്പം റെസിഡന്റ് വിസയിലുള്ള അവരുടെ കുടുംബാംഗങ്ങൾക്കും അപേക്ഷിക്കാം. ഒരു കുടുംബത്തിലെ പതിനാല് പേർക്ക് വരെ ഒരുമിച്ച് അപേക്ഷിക്കാനുള്ള അവസരമുണ്ടെന്നും മന്ത്രാലയം അറിയിച്ചു. Jaleel Kannamangalam, twenty four, Jeddah.